ത്രിയേക ദൈവത്തിന് വന്ദനം. അനുദിന മന്ന എന്ന പേരിൽ ഈ നോമ്പുകാലത്ത് വചന സന്ദേശം യൂട്യൂബ് ചാനലിലൂടെ നടത്തുന്ന മൂവാറ്റുപുഴ MCYM-ന്റെ നേതൃത്വത്തിലുള്ളവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 46 മുതൽ 52 വരെയുള്ളതായ തിരുവചനങ്ങളിലൂടെ ബർത്തമയൂസ് എന്ന അന്ധയാചകന് കാഴ്ച തിരിച്ചു കിട്ടുന്ന സംഭവമാണ് വിവരിക്കുക. വഴിയോരത്ത്, ശാന്തമായ വഴിയോരത്ത് ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുന്ന അന്ധനായ ബർത്തമയൂസ് ആ സമയത്ത് കർത്താവ് വലിയ ജനാവലിയോടൊപ്പം ജെറീക്കോ പട്ടണം വിട്ട് കടന്നു വരുന്നു. ഇതറിഞ്ഞതായ ബർത്തമിയൂസ് എന്ന അന്ധയാചകൻ ഉച്ചത്തിൽ ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നു. ഈ സമയത്ത് ജനം അവനോട് പറയുന്നു, മിണ്ടാതിരിക്കുക. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ അന്ധനായ മനുഷ്യൻ ഉച്ചത്തിൽ, കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുന്നു. ഇത് കേട്ടതായ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, അവനെ എന്റെ അടുക്കൽ കൊണ്ടുവരിക. ഇത് ശിഷ്യന്മാർ ഇവനെ അറിയിച്ചപ്പോൾ തന്റെ പുറക്കുപ്പായം വലിച്ചെറിഞ്ഞ് കർത്താവിന്റെ പക്കലേക്ക് കുതിച്ചു ചാടി എന്നാണ് സുവിശേഷകൻ പറയുക. ഇവിടെ പുറംകുപ്പായം എന്ന് പറയുമ്പോൾ ആ കാലഘട്ടങ്ങളിൽ രോഗികൾക്കും അശരണർക്കും ഓരോ രോഗത്തിൽപ്പെട്ടവർക്ക് ഓരോ കളറിലുള്ളതായ പുറംകുപ്പായങ്ങളാണ് നൽകിയിരുന്നത്. അന്ധനായ വ്യക്തികൾക്ക് ഒരു കളറുള്ള പുറംകുപ്പായം. അതുവരെ സമൂഹത്തിൽ നിലനിന്നിരുന്നതായ അവന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് അന്ധനായ യാചകൻ എന്ന നിലയ്ക്കുള്ള അവന്റെ പുറംകുപ്പായമാണ്. യേശു നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉപേക്ഷിച്ച് അവൻ കുതിച്ചു ചാടി യേശുവിന്റെ പക്കലേക്ക് ഓടിയെത്തി. അതുപോലെ തന്നെ അവൻ ശാന്തമായ വഴിയോരത്ത് ഭിക്ഷയാചിച്ചുകൊണ്ട് തന്റെ ജീവിതത്തെ സുഖമായി മുന്നോട്ട് നയിക്കുന്ന അവസ്ഥയും അതും ഉപേക്ഷിച്ചിട്ടാണ് കർത്താവിന്റെ പക്കലേക്ക് എത്തുക. അവിടെ വരുമ്പോൾ നമുക്കറിയാം, അവന്റെ ജീവിതത്തിലുണ്ടായിരുന്ന വലിയ സ്വപ്നം, ആഗ്രഹം, ഈ രണ്ട് കാര്യങ്ങൾ ഉപേക്ഷിച്ച് കുതിച്ചു ചാടി ചെന്നപ്പോൾ കർത്താവ് അവനെ അനുഗ്രഹിച്ചു, അവന് കാഴ്ച തിരിച്ചു കിട്ടി. പ്രിയമുള്ളവരെ, ഈ വലിയ നോമ്പ് കാലത്ത് ഈ ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഐഡന്റിറ്റിയും ഈ കംഫർട്ട് സോണും വലിച്ചെറിയാതെ കർത്താവിൻ്റെ പീഡാസഹന മരണ ഉത്ഥാന രഹസ്യങ്ങളിൽ പങ്കുചേരുവാൻ നമുക്ക് സാധിക്കില്ല.
കാരണം നമ്മുടെ ഐഡന്റിറ്റി നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ ഈ സമൂഹത്തിൽ കാഴ്ചവെക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് എന്താണ്? ഞാനും എൻ്റെ കുടുംബവും, എൻ്റെ സമ്പത്ത്, എൻ്റെ ജോലി, എൻ്റെ സ്ഥാനമാനങ്ങൾ, എനിക്കുള്ള സകല വസ്തുക്കളും എൻ്റെ സുഖത്തിന് വേണ്ടി ഞാനത് ഉപയോഗിച്ചുകൊണ്ട് ഒരു കംഫർട്ടബിൾ സോണിലാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ പക്കലേക്ക് വരുവാനുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി ഈ കംഫർട്ടബിൾ സോൺ എന്നുള്ള രീതിയിൽ ജീവിക്കുമ്പോഴാണ്. അതിൽ നിന്ന് മാറുമ്പോഴാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവുക. അതുകൊണ്ട് ഇതെല്ലാം ഉപേക്ഷിക്കാതെ ഇത് രണ്ടും നിലനിർത്തിക്കൊണ്ട് മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനോ, രോഗികളെ ഒന്ന് കാണുവാനോ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കുവാനോ, അതോടൊപ്പം തന്നെ പാവപ്പെട്ടവരുടെ ഉള്ള ഒരു കരുണ തോന്നാനോ നമുക്ക് സാധിക്കാത്ത ജീവിത അവസ്ഥയാവുന്ന ബന്ധനത്തിലാണ് പലപ്പോഴും നമ്മൾ ഓരോരുത്തരുമായിരിക്കുക. ജെറീക്കോ പട്ടണത്തിലുണ്ടായിരുന്ന സക്കേവൂസ് എന്ന് പറയുന്ന ആ വലിയ ധനികനായ ചുങ്കക്കാരൻ്റെ മാനസാന്തരവും നമ്മളതിൽ കാണുന്നുണ്ട്. കർത്താവിനെ കാണുവാനായിട്ട് അവൻ തൻ്റെ കംഫർട്ടബിൾ സോൺ വലിച്ചെറിഞ്ഞു, പണപ്പെട്ടി വലിച്ചെറിഞ്ഞു. അപ്പോൾ കർത്താവ് അവന് കൊടുത്ത അനുഗ്രഹം എന്താണ്? നിന്റെ ഭവനത്തിന് ഇന്ന് രക്ഷ ലഭിച്ചിരിക്കുന്നു. അവൻ മാനസാന്തരപ്പെട്ടപ്പോൾ അവനുണ്ടായിരുന്ന ആ വലിയ അനുഭവമാണ്. ഇവനും അബ്രഹാമിന്റെ പുത്രനാണ്. പ്രിയമുള്ളവരെ, ഈ വലിയ നോമ്പ് കാലം കർത്താവിൻ്റെ പീഡാ സഹന മരണ ഉത്ഥാന രഹസ്യങ്ങളിൽ പങ്ക് പറ്റണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും, നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഐഡന്റിറ്റിയും സുഖലോലുപതയോടുകൂടി ജീവിക്കുന്ന ആ കംഫർട്ടബിൾ സോണും ഉപേക്ഷിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ കർത്താവ് നിന്നെയും നിന്റെ കുടുംബത്തെയും അനുഗ്രഹിക്കുന്നതായ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.